ഈശോയെ സ്തോത്രം, ഈശോയെ നന്ദി. എൻ്റെ പേര് ബിൻസി, ഞാൻ മൂന്നാറിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്.
എവിടുന്നാ വരുന്നേ?
മൂന്നാറിൽ നിന്ന് എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്.
മൂന്നാമൻ.
എൻ്റെ മകള് ഓസ്ട്രേലിയയിൽ പോയി. കഴിഞ്ഞ വർഷമാണ് ഓസ്ട്രേലിയയിൽ പോയത്. കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതി മോൾക്ക് ഒരു പെട്ടെന്ന് തലവേദന വന്നു. തലവേദന വന്ന് അതിൻ്റെ കൂടെ വൊമിറ്റിങ്ങും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെയുള്ള ലോക്കൽ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ പെട്ടെന്ന് എം ആർ ഐ ചെയ്യണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച ഒരു ഡോക്ടർ മോള് സാക്ഷ്യം പറഞ്ഞ അതേ അവസ്ഥയിൽ കൂടെ ഞങ്ങളും കടന്നുപോയി. കാരണം ഇവിടെ ഇരുന്നുകൊണ്ട് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയുള്ളൂ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
എവിടെയായിരുന്നു മോളെവിടെയാ?
മോൾ ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയയില്. ആ, പോയിട്ട് എത്ര നാളായിരുന്നു? ഒരു വർഷമാകുന്നു.
ആ അങ്ങനെ ഞങ്ങൾ വളരെ പ്രാർത്ഥനയോടെ കഴിഞ്ഞുകൂടി. ആ എന്താണേലും അവിടെ ഒരു മൂന്ന് ഫാമിലിയെ ദൈവം അവൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരുന്നു. ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, പക്ഷേ ദൈവം അവളെ എല്ലാ കാര്യങ്ങളിലും ദൈവം ഒരുക്കി അവർ എല്ലാ കാര്യങ്ങളിലും എം ആർ ഐന് കൊണ്ടുപോവുകയൊക്കെ ചെയ്തു.
ദൈവങ്ങൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? കൊച്ചവിടെ ഒറ്റയ്ക്ക് ബ്രെയിൻ സംബന്ധമായ രോഗം, എം ആർ ഐ എടുക്കണം, അതെടുക്കണം, ഇതെടുക്കണം. God will prepare his angels for your children. നിന്റെ മക്കൾക്ക് വേണ്ടി ദൈവം മാലാഖമാരെ ഒരുക്കുമെന്ന് ഉറപ്പുള്ളവര് ഇരു കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ വിളിക്കുക. ജീവിതത്തിന്റെ ഓരോ യാത്രകളിലും ഓരോ അവസ്ഥകളിലും ദൈവം നിനക്ക് വേണ്ടി കാവൽക്കാരെ നിർത്തും മക്കളെ. ഇവര് മൂന്നാറിലിരിക്കുക, കൊച്ചു ഓസ്ട്രേലിയയില. ഈ കുഞ്ഞ് ആരോടാ സങ്കടം പറയുന്നേ? ഈ കുഞ്ഞ് ആരോടാ സഹായം ചോദിക്കുന്നേ? ചോദിക്കാതെ നിനക്ക് സഹായം, ചോദിക്കാതെ നിനക്ക് ആശ്വാസം, ചോദിക്കാതെ നിന്റെ ജീവിതത്തിൽ ഇടപെടുക. ഹല്ലേലൂയ.
അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കും, എനിക്ക് വേണ്ടി സകലവും ചെയ്യുന്ന ദൈവത്തെ തന്നെ. ആ വചനങ്ങൾ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിച്ചു.
ഒന്നുകൂടെ പറഞ്ഞേ,
അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കും,
ഒന്ന് ഏറ്റിയൊല്ലാമോ?
എനിക്ക് വേണ്ടി സകലവും ചെയ്യുന്ന ദൈവത്തെ തന്നെ.
എനിക്ക് വേണ്ടി സകലവും ചെയ്യുന്ന ദൈവത്തെ തന്നെ. ഹല്ലേലൂയ. അവളെ ദൈവവചനമൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ടാ മക്കളെ, പ്രസംഗിക്കാൻ വേണ്ടിയിട്ടല്ല, നിനക്ക് കാണാപ്പാഠം പഠിക്കാൻ വേണ്ടിയിട്ടല്ല, നിന്റെ മിടുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടല്ല. നിനക്ക് ജീവിക്കാൻ, നിനക്ക് ജീവിക്കാൻ, നിനക്ക് തിന്നാൻ, നിനക്ക് കുടിക്കാൻ. ഹല്ലേലൂയ. അങ്ങനെ വചനമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക.
നിന്റെ ദൈവവും കർത്താവുമായി ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, ഞാൻ നിന്നെ സഹായിക്കും.
ആ വചനങ്ങളും ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു പ്രാർത്ഥിച്ചു. എന്താണേലും ഞങ്ങൾ വിചാരിച്ച പോലെ ഒരു കാര്യം ഉണ്ടായില്ല.
യേശുവേ,
ലാസ്റ്റ് മൈഗ്രെയിൻ ഹെഡേക്ക് ആയിരുന്നു. എന്നാണേലും കൊച്ചു ഡിസ്ചാർജായി വൺ വീക്ക് അഡ്മിഷൻ ആയിരുന്നു.
ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ, എത്ര രാത്രികൾ തീരുന്നെന്നറിയത്തില്ല, എത്ര കരഞ്ഞെന്നറിയത്തില്ല, എത്ര പ്രാർത്ഥിച്ചെന്നറിയത്തില്ല. പിടിച്ചേ, ഹല്ലേലൂയ. ഒരു വലിയ മാരക രോഗമാകാമായിരുന്ന അവസ്ഥയിൽ നിന്ന് ഇതാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെടുക. അതിന് മുമ്പൊന്നും കൊച്ചിനെ അസുഖം വന്നിട്ടില്ലേ?
ഇല്ല, അങ്ങനെ വലിയ പ്രശ്നമായിട്ട് ഇതുവരെ
ഇല്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ ടെൻഷനും ആങ്സൈറ്റിയും എല്ലാം കൂടെ കൂടിയിട്ട് കൊച്ചിനങ്ങ് പ്രയാസമായി. ഇവിടെയുള്ളവർ ഒട്ടും മോശമല്ല. അമ്മയുടെ വിഷമം ഓർത്തുമ്പോൾ അവർക്ക് തന്നെത്താനെ തല ഈ അമ്മയുടെ കൊച്ചാകുമ്പോഴത്തേക്കും നമുക്കറിയാവുന്നതല്ലേ ഉള്ളൂ. ദൈവങ്ങൾ ദൈവവചനത്തിൽ നമ്മൾ ബലപ്പെടണം. You can travel beyond with the word of God. ദൈവവചനത്താലും നിനക്ക് മറികടക്കാൻ പറ്റാത്തൊരു പ്രശ്നമില്ലെന്ന്.
ഈശോയെ,
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ആ മോളെ,
അങ്ങനെ എന്താണേലും ഇപ്പം കുഴപ്പമൊന്നുമില്ല. ചീ അച്ഛൻ പറഞ്ഞ പോലെ ഒരു സ്ട്രെസ്സിൻ്റെ കാര്യം ഉണ്ടായിരുന്നു, അതാണ് അവളുടെ ഫാക്ടർ. ഇപ്പം ബെറ്ററായി വരുന്നുണ്ട്. പിന്നെ അവൾ ഓസ്ട്രേലിയയിൽ പോകുന്നതിന് മുന്നേ ഞാൻ വിമലഗിരി കത്തീഡ്രലിൽ വന്ന് അച്ഛനോട് ഒരു പ്രാവശ്യം കണ്ടായിരുന്നു.
ആ
അപ്പോൾ അച്ഛൻ അവളോട് പറഞ്ഞു പാസ്പോർട്ട് എടുക്കടി അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മോളെ ആ
വെറുതെ നടന്ന കൊച്ചാ, വെറുതെ നടന്ന കൊച്ചിനോട് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി, നീ പാസ്പോർട്ട് എടുത്തു, നിനക്ക് പോകാനുള്ള കാര്യം കർത്താവ് ക്രമീകരിച്ചിരിക്കാം. ഇവിടെ ഓരോരുത്തർ പാസ്പോർട്ട് വേണമെന്ന് തുടക്കാൻ തുടങ്ങി രണ്ടു മൂന്ന് കൊല്ലമായി. ഓസ്ട്രേലിയ ഓസ്ട്രേലിയ ഓസ്ട്രേലിയ, അതേ ഇല്ല. വെറുതെ ഒരു കയ്യൊപ്പിന് വേണ്ടി വന്ന കൊച്ചിന് കർത്താവ് വന്നാൽ അഭിഷേകം കൊടുക്കുക. ഒച്ചത്തിൽ വിളിക്കുക ഹല്ലേലൂയ.
അങ്ങനെ അവൾ അങ്ങനെ അവൾ പാസ്പോർട്ട് എടുത്തു. അത് കഴിഞ്ഞിട്ട് I എൽസിന് അറ്റംപ്റ്റ് ചെയ്തു. അത് ചൊവ്വാഴ്ചയായിരുന്നു വന്നത്. എന്താണേലും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ സെവൻ സ്കോർ കിട്ടി.
അയ്യോ, കയ്യടിക്കണ മക്കളെ, കേട്ടോ നിങ്ങള്?
അങ്ങനെ
സെവൻ സ്കോർ ഫസ്റ്റ് അറ്റംപ്റ്റിൽ കിട്ടിയിരിക്കുക. ദൈവമക്കളെ, ദൈവം നിന്റെ കൂടെ നിന്ന് തുടങ്ങുമ്പോഴേ തിങ്സ് will be different.
യേശുവേ,
എത്ര മിടുക്കരൊന്ന് പരീക്ഷ എഴുതി കിട്ടാവുന്നു. ദൈവങ്ങൾ ദൈവത്തിന്റെ കൈ പിടിച്ചായിരിക്കും എൻ്റെ യാത്ര എന്നൊരു തീരുമാനം ഇന്നെടുക്കാൻ പറ്റുമോ? ദൈവത്തിന്റെ കരം എൻ്റെ കയ്യിലല്ലേ, ദൈവകരങ്ങളിൽ എൻ്റെ കരം ഞാൻ കൊടുത്തിട്ടാണ് ജീവിക്കാം. അവൻ പോകുന്ന വഴിക്കെല്ലാം കൊണ്ടുപോകണം.
ഈശോയെ,
അപ്പം പോകുന്ന വഴിക്കെല്ലാം കൊച്ചിനെ കൊണ്ട് പോകുന്നവൻ, അമ്മ പോകുന്ന വഴിക്കെല്ലാം കൊച്ചിനെ കൊണ്ട് പോകുന്ന പോലെ ദൈവം പോകുന്ന വഴിയിലൂടെ. ഹല്ലേലൂയ. ആ
ആക്ച്വലി അത് സ്റ്റുഡൻറ്റ് വിസ ആയിരുന്നു. അപ്പം ഒരുപാട് എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ കാണിക്കണം. ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ അക്കൗണ്ടിലാകെ അന്നേരം ഒരു ലക്ഷം രൂപ പോലും ഇല്ലായിരുന്നു.
ആ എത്ര ലക്ഷം രൂപ കാണിക്കണം?
പക്ഷെ ഞാൻ പറഞ്ഞു കടമൊന്നും വാങ്ങിക്കേണ്ടില്ല. Thirty two lakhs.
Thirty two lakhs. ഒരു ലക്ഷം രൂപ അടുപ്പിച്ചെടുക്കാനില്ലാത്ത പാർട്ടീസ് തേർട്ടി ടു ലാക്സ്. പക്ഷെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ പറ്റി ഒരു സ്വപ്നം കണ്ടാൽ നിന്റെ കുറവുകളോ നിന്റെ പോരായ്മകളോ നിന്റെ ഇല്ലായ്മകളോ അല്ല, അവൻ എത്തിക്കാനുള്ളിടത്ത് നിന്നെ എത്തിക്കും. ഹല്ലേലൂയ.
കർത്താവ് തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ ക്രിസ്തുയേശു വഴി നിനക്ക് സകലവും തരുവാൻ മതിയായവനാണ്. അപ്പോൾ ഞാൻ ആ വചനമായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്.
യേശുവേ നോക്കിയേ, ഒരു വചനം പ്രവചനമായി മാറുക.
അപ്പോൾ
തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം, ആവശ്യമുള്ളതെല്ലാം
യേശുവേ,
ഒന്ന് പറഞ്ഞേ, ആവശ്യമുള്ളതെല്ലാം പറഞ്ഞേ, ആവശ്യമുള്ളതെല്ലാം അവ തരും, അവ തരും, അവ തന്നിരിക്കും.
ആവശ്യമുള്ളതെല്ലാം, ആവശ്യമുള്ളതെല്ലാം അവൻ തരും, അവൻ തരും.
കുറച്ചുപേര് മിണ്ടാവുന്നു, മിണ്ടാവുന്നവർക്ക് കിട്ടത്തില്ലെന്ന്. ഇതാ ഈ വചനം പറയുമ്പോ ഏറ്റു പറയണത് ഒച്ചത്തി വിളിച്ച് കൂവിക്കോണം അന്നേരെ. ആ ഹല്ലേലൂയ കൂവിട്ട് കാര്യം അന്നേരം വചനം പറയുമ്പോ കൂവണമായിരുന്നു. ഹല്ലേലൂയ. സാരമില്ല, അത് ക്ഷമിച്ചിരിക്കുന്നു, കർത്താവ് തന്നുള്ളൂ അനുഗ്രഹം. പറഞ്ഞു മോനെ.
അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മാസം വരെ ഒരു അനക്കം ഉണ്ടായില്ല. കാരണം അവിടുന്ന് ഒരു അൺകണ്ടീഷണൽ ലെറ്റർ വന്നാലേ പിന്നെ പ്രൊസീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ലെറ്റർ വരാൻ ഒരു ത്രീ മന്ത്സ് ലേറ്റായി. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, അന്ന് ജൂൺ പതിമൂന്ന് തമ്പുരാൻ പുണ്യാളൻ്റെ ആ പുണ്യാളൻ്റെ തിരുനാൾ ദിവസമായിരുന്നു.
ജൂൺ പതിമൂന്ന്. ആ
അപ്പം ഞാൻ പറഞ്ഞു, ഇന്ന് നിനക്കൊരു മറുപടി തരും.
അന്നിവിടെ വന്നായിരുന്നോ? ഇല്ല,
അവിടെ എല്ലാം ഞാൻ നാല് വർഷമായിട്ട് ഓൺലൈനിൽ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓൺലൈനിൽ തുടങ്ങും.
ഓൺലൈനിൽ. ആ Bommachan, thanks to Bommachan and Shijo.
Okay,
ഓൺലൈനായിട്ട് ലോകമെമ്പാടുമുള്ളവർക്ക് ഈ ശുശ്രൂഷകളിൽ പങ്കെടുത്താൽ കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ.
ആ ഞാൻ
മക്കളെ, അതൊരു കൃപയാ മക്കളെ. ഈ ശുശ്രൂഷ കോവിഡ് വന്നപ്പോൾ തുടങ്ങിയ പരിപാടിയാ. അതുകൊണ്ട് ഇവിടെ വന്ന മക്കൾ എവിടെ പോയാൽ ലോകമെമ്പാടും, അമേരിക്കയിൽ, കാനഡയിൽ, ഓസ്ട്രേലിയ, സ്വിറ്റ്സർലൻഡിൽ ഒക്കെ ഇരുന്ന് മക്കളെ ഈ ശുശ്രൂഷ, ജപ്പാനിലിരുന്ന്, ചൈനയിലിരുന്ന്, സിംഗപ്പൂരിലിരുന്ന്. ഹല്ലേലൂയ.
അപ്പം ഞാൻ അവളോട് പറഞ്ഞു, ഇന്നൊരു മറുപടി നിനക്ക് കിട്ടും ആ തീർച്ചയായിട്ടും. അപ്പം ഞാൻ അവിടുത്തെ ഒരു സമയം കാൽക്കുലേറ്റ് ചെയ്ത് ഞാൻ അവളോട് പറഞ്ഞു, ഇന്ന് ഒരു മണിക്ക് മുന്നേ തന്നെ നിനക്ക് എന്തെങ്കിലും മെസ്സേജ്, അല്ല ഉച്ചയ്ക്ക് അവിടെ അപ്പോൾ അഞ്ചു മണി ഒരു ഓഫീസ് ടൈം കഴിയുമല്ലോ എന്ന് ഞാൻ തന്നെ കാൽക്കുലേറ്റ് ചെയ്തു.
വെളുപ്പിന് ഒരു മണിക്ക്, ഉച്ചയ്ക്ക് ഒരു മണിക്ക്. ആ
അങ്ങനെ ഞാൻ അവളോട് പറഞ്ഞു, ഇപ്പോൾ ഒരു മറുപടി നിനക്ക് ഇന്ന് തന്നെ കിട്ടും. എന്നിട്ട് ഞാൻ അവളുടെ കയ്യിലാണ് മൊബൈൽ ഇരിക്കുന്നത്, അപ്പോൾ അതിനകത്ത് മെസ്സേജൊക്കെ വരുന്നത്. എന്നിട്ട് ഞാൻ അവളെ ഒബ്സർവ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, ഒരനക്കവും ഇല്ല. ഒരു ഒരു മണിയാവാറായപ്പോൾ അമ്മയെന്നൊരു വിളി കേട്ട് ഓടിച്ചെന്ന് നോക്കുമ്പോൾ അമ്മ എനിക്ക് കണ്ടി അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നേക്കുന്നു, തേർട്ടി പെർസെൻറ്റേജ്.
നിനക്കാവശ്യമുള്ളതല്ല തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് കർത്താവ് തരും.
ആമേൻ.
നിനക്ക് അൺകണ്ടീഷണൽ ലെറ്റർ വേണമെങ്കിൽ അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ നിനക്ക് കിട്ടും. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ചക്രവാളങ്ങളിലേക്ക് നയിക്കുന്നവനാ ദൈവം. ചക്രവാളങ്ങളിലേക്ക് നയിക്കുന്നവനാ ദൈവം. നീ കണ്ണുയർത്തി നോക്കിയെടുത്ത് നിന്നെ എത്തിക്കുന്നവനാ ദൈവം. ഇരുട്ട് നോക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല, കണ്ണുയർത്തി നോക്കണം. ആ
അങ്ങനെ തേർട്ടി പെർസെൻറ്റേജ് സ്കോളർഷിപ്പോടെ അവൾക്ക് അവിടെ പഠിക്കാനും.
സ്കോളർഷിപ്പും കിട്ടി.
അതെ,
യേശുവേ,
വെറുതെ മൂന്നാറ്റിൽ കൂടെ തേയിലത്തോട്ടത്തിൽ കൂടെ നടക്കേണ്ട പെങ്കൊച്ച പള്ളി വന്നൊരു അഭിഷേകം കിട്ടിയപ്പോ നോക്കി അപ്പത്തി പൊക്കുന്ന പൈസയും കൂടെ കൊടുക്കുക ദൈവം. ആ യേശുവേ എന്ന് വിളിന്ന് വിളിച്ചു കാര്യം ഒച്ചത്തിൽ വിളിച്ചാൽ കിട്ടും, ഗുണമുണ്ട്. ആ ഇത്രയും പേർക്കുള്ള സ്കോളർഷിപ്പ് ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല, എന്നാലും കിട്ടുമെന്നൊക്കെ വിചാരിച്ചു.
അങ്ങനെ ജൂൺ പതിമൂന്നാം തീയതി അവൾക്ക് അതെ
ജൂൺ പതിമൂന്നിനാ പുണ്യാളന്റെ ഫീസ്റ്റ് ഡേ, തിരുനാളിന്റെ അന്ന്. അച്ഛൻ തലകുത്തി പറഞ്ഞു പറയും, മറ്റേ പൊന്നുമക്കളെ ജൂൺ പതിമൂന്ന് അനുഗ്രഹം കിട്ടും, അനുഗ്രഹം അവിടെ. ആ
ജൂലൈ പതിമൂന്നിന് തന്നെ അവൾ ഓസ്ട്രേലിയയിൽ പോവുകയും ചെയ്തു.
ഒരു മാസം കഴിഞ്ഞപ്പോ പോയി, ഇപ്പൊ സുഖമായിട്ടിരിക്കുന്നു.
അതെ അതെ ഇപ്പോൾ കുഴപ്പമില്ല. തലവേദന ഉണ്ടായിരുന്നു.
ആ ആ ഒരു കുഴപ്പമുണ്ട്.
അച്ഛനൊന്നും കൂടെ പ്രാർത്ഥിക്കണം.
നീ ഇപ്പൊ സാക്ഷ്യം പറയുമ്പോ എന്റെ മോളെ നിന്റെ കുഞ്ഞിന് സൗഖ്യം കിട്ടിക്കൊണ്ടിരിക്കുക. ശബരാന താഹ ബാരാഹി രാഹി രാഹി രാ. കൃപയുടെ ഈ അമ്മ ഇവര് വിശ്വസിക്കുക. ദൈവം ഇന്ന് മൂന്നാറിൽ കഷ്ടപ്പെട്ട് ഈ ആലയത്തിലേക്ക് കടന്നു വരുമ്പോ ദൈവം തിരിച്ചു പോകുമ്പോ കൊടുക്കുന്ന ഒരു അനുഗ്രഹത്തെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃപയ്ക്ക് മേൽ കൃപ, അഭിഷേകം, കുഞ്ഞിന്റെ രോഗപീഠ ആശ്വാസം, അങ്ങനെ പഠിച്ച് കുടുംബത്തിന് അനുഗ്രഹം, അവളുടെ ഭാവി ജീവിതം അനുഗ്രഹിക്കപ്പെടും. ശബരാന താഹ ബാര. യേശുവിടെ തിരിച്ചു ധൈര്യം കിട്ടിയില്ലേ ഇച്ചിരി കൂടെ? ആ, ഇനി അടുത്ത തവണ ഒന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതി. ധൈര്യമില്ല, ഫോൺ മൈക്ക് പിടിച്ചു തരാമെന്ന് എന്നോട് ചോദിക്കുക.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.